ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ന്യൂ ഇയറിന്റെ പുതുവർഷത്തിന്റെ എല്ലാ ആഘോഷങ്ങൾക്കും ശേഷം നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ തിരക്കേറിയ ഓരോ തലങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ മുൻപിൽ ആയിരിക്കുമ്പോൾ പ്രഭാതത്തിൽ കർത്താവ് തന്ന വചനം ഇതാണ്. സങ്കീർത്തനം 73-ാം അധ്യായം 28-ാമത്തെ വചനം. എന്തെന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം. ദൈവമായ കർത്താവിനെ ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നു, അവിടുത്തെ പ്രവൃത്തികളെ ഞാൻ പ്രഘോഷിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിതത്തിന്റെ സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങി നിന്ന് ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിലൂടെ നടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ രണ്ട് കാര്യങ്ങളുണ്ടാവട്ടെ. നീ എന്തൊക്കെ ചെയ്താലും ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദമെന്നുള്ള ദൈവത്തിന്റെ ഒരു വലിയ ചിന്ത. രണ്ടാമതായി കർത്താവിനോട് പറയണം, ഈശോയെ, എവിടെയൊക്കെയാണെങ്കിലും ഏതൊക്കെ സ്ഥലങ്ങളിലാണെങ്കിലും നിന്നെ പ്രഘോഷിക്കാനുള്ള വലിയ വരം കർത്താവെ അവിടുന്ന് തന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ രണ്ട് ചിന്തകൾ നമ്മളെ ഇന്ന് ഭരിക്കട്ടെ. ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള വലിയ കൃപ, കർത്താവിന്റെ വലിയ കാരുണ്യത്തിന്റെ മുൻപിൽ ആയിരിക്കാനുള്ള കൃപ, ഈശോയോടൊപ്പം ഓരോന്നും ചെയ്തു തീർക്കാനുള്ള കൃപ. രണ്ടാമതായി കർത്താവിന്റെ ആ വലിയ പ്രവൃത്തികളെ പ്രഘോഷിക്കാനുള്ള അവസരങ്ങൾക്ക് വേണ്ടിയുള്ള ഒരന്വേഷണം. അതിനായി ഈശോ നമ്മളെ ഈ ദിവസം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.